പതിനാറ് വർഷത്തെ ബന്ധം ഉപേക്ഷിച്ച് വിഷൻ കറക്ഷൻ സർജറി ചെയ്ത് അഹാന കൃഷ്ണ. കണ്ണടയും കോൺടാക്ട് ലെൻസുമായി ഉള്ള പതിനാറ് വർഷത്തെ യാത്രയോട് ഔദ്യോഗികമായി വിട പറഞ്ഞ സന്തോഷമാണ് അഹാന കൃഷ്ണ പങ്കുവെക്കുന്നത്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് നടി അഹാന കൃഷ്ണ. വളരെ കുറച്ച് ചിത്രങ്ങൾ കൊണ്ടുതന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്തു. ജീവിതത്തിൽ നടക്കുന്ന ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളും പോലും അഹാന തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കണ്ണടയും പിന്നെ കോൺടാക്ട് ലെൻസുമായി പതിനാറ് വർഷത്തെ യാത്രയോട് ഔദ്യോഗികമായി വിട പറഞ്ഞ സന്തോഷമാണ് അഹാന തന്റെ കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു കുറിപ്പിലൂടെയാണ് അഹാന അനുഭവം കുറിച്ചത്. അതേപോലെ യൂട്യൂബ് ചാനലിലൂടെ വിശദമായ വീഡിയോയും അഹാന പങ്കുവച്ചിട്ടുണ്ട്. പതിനാറ് വർഷത്തെ തന്റെ കാഴ്ചയിലെ വ്യത്യാസങ്ങളും സർജറിയെക്കുറിച്ചുള്ള അനുഭവങ്ങളും അഹാന വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. സ്മൈൽ സ്മോൾ ഇൻസിഷൻ ഇൻഡെക്യൂൾ എക്സ്ട്രാക്ഷൻ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിക്കാണ് അഹാന വിധേയയായത്. തന്റെ അനുഭവം വിശദമായി പങ്കുവെക്കുന്നതിലൂടെ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നവർക്ക് പ്രചോദനമാകുകയാണ് അഹാന.